നയപ്രഖ്യാപന പ്രസംഗത്തിൽ സംഘ് ഗവർണറായിട്ടുള്ള രാജേന്ദ്ര ആർലേക്കറുടെ ചട്ടവിരുദ്ധ നടപടി, അതും കമ്മ്യൂണിസ്റ്റ് സർക്കാരോട്. നയപ്രഖ്യാപന പ്രസംഗം എന്നാൽ മന്ത്രിസഭ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഗവർണർ എന്ന റബ്ബർ സ്റ്റാമ്പിന് ഒരേ ഒരു ഉത്തരവാദിത്തമേ ഉള്ളൂ, അതെന്താണോ അതേപടി സഭയിൽ വായിക്കുക. പക്ഷേ സംഘ് ഗവർണറാകുമ്പോൾ ചട്ടങ്ങളൊക്കെ കാറ്റിൽ പറത്താം, അവർ പ്രത്യേക സവിശേഷതയുള്ളതാണ്. അവിടെയാണ് ചട്ടം ലംഘിച്ച് സർക്കാർ അതേ ഗ്രാവിറ്റിയിൽ തന്നെ തിരിച്ച് പണി കൊടുത്തത്. വായിക്കാതെ പോയ ഭാഗം മുഖ്യമന്ത്രി pinarayi vijayan സഭയിൽ വായിച്ചു, അതിനെ ചരിത്രരേഖയാക്കി. കേരളത്തിൽ സംഘപരിവാറുമായിട്ട് അവിശുദ്ധ ബന്ധം സൂക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നാളുകളിൽ പഠിക്കുന്ന തലമുറയ്ക്ക് വേണ്ടി ചരിത്രമാക്കി മാറ്റാൻ എന്താണോ ഗവർണർ വിഴുങ്ങിയത് അത് മുഖ്യമന്ത്രി പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് സഭാ സെഷൻ തീരുന്നതിന് മുന്നോടിയായിട്ട് കൃത്യമായി വായിച്ച് സഭാരേഖയുടെ ഭാഗമാക്കി മാറ്റി. അതല്ലേ യഥാർത്ഥ ഹീറോയിസം? സംഘ് ഗവർണർ ഒരു തോന്നിവാസം കാട്ടിയിട്ട് പോയാൽ അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ, ചട്ടവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ചെയ്താൽ അത് ജനങ്ങളെ അറിയിക്കേണ്ടതും സഭാരേഖകളിൽ വരാതെ കാത്തു സൂക്ഷിച്ച അദ്ദേഹത്തിന്റെ ചട്ടവിരുദ്ധ പ്രവർത്തനത്തെ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിച്ച പ്രതികരണം ഒന്ന് കേട്ടെ.
മന്ത്രിസഭ അംഗീകരിച്ച നയപ്രഖ്യാപന പ്രസംഗത്തിലെ ഖണ്ഡിക പന്ത്രണ്ടിലെ ആദ്യ വാചകം ഇപ്രകാരമാണ്. കോട്ട്: ഇത്തരം സാമൂഹ്യവും സ്ഥാപനപരവുമായ നേട്ടങ്ങൾ കൈവരിച്ചിട്ടും ധനകാര്യ ഫെഡറലിസത്തിന്റെ ഭരണഘടനാപരമായ തത്വങ്ങളെ ദുർബലപ്പെടുത്തുന്ന യൂണിയൻ ഗവൺമെന്റിന്റെ തുടർച്ചയായ പ്രതികൂല നടപടികളുടെ ഫലമായി കേരളം ഗുരുതരമായ സാമ്പത്തിക ഞെരുക്കം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഉദ്ധരണി അവസാനിച്ചു. ഈ വാചകം ബഹുമാനപ്പെട്ട ഗവർണർ ഒഴിവാക്കിയിട്ടുണ്ട്. മന്ത്രിസഭ അംഗീകരിച്ച നയപ്രഖ്യാപന പ്രസംഗത്തിലെ ഖണ്ഡിക പതിനഞ്ചിലെ അവസാന രണ്ട് വാചകങ്ങൾ ഇപ്രകാരമാണ്. സംസ്ഥാന നിയമസഭകൾ പാസാക്കിയ ബില്ലുകളിൽ ബില്ല് സംസ്ഥാന നിയമസഭകൾ പാസാക്കിയ ബില്ലുകൾ ദീർഘകാലമായി കെട്ടിക്കിടക്കുകയാണ്. ഈ വിഷയങ്ങളിൽ എൻ്റെ സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുകയും അവ ഒരു ഭരണഘടനാ ബെഞ്ചിന് റഫർ ചെയ്തിരിക്കുകയുമാണ്. ഉദ്ധരണി അവസാനിച്ചു. ഈ വാചകം ബഹുമാനപ്പെട്ട ഗവർണർ ഒഴിവാക്കിയിട്ടുണ്ട്. മന്ത്രിസഭ അംഗീകരിച്ച നയപ്രഖ്യാപന പ്രസംഗത്തിലെ ഖണ്ഡിക പതിനാറിലെ അവസാന വാചകം ഇപ്രകാരമാണ്. നികുതി വിഹിതവും ധനകാര്യ കമ്മീഷൻ ഗ്രാന്റുകളും സംസ്ഥാനങ്ങളുടെ ഭരണഘടനാപരമായ അവകാശങ്ങളാകുന്നതും ഔദാര്യമല്ലാത്തതും ഈ ചുമതല ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക് മേലുള്ള ഏതൊരു സമ്മർദ്ദവും ഫെഡറൽ തത്വങ്ങളെ ദുർബലപ്പെടുത്തുന്നതുമാണ്. ഉദ്ധരണി അവസാനിച്ചു. ഈ വാചകം അതേ രീതിയിൽ വായിച്ചു. എന്നാൽ ഈ വാചകത്തിനൊപ്പം ഉദ്ധരണി എൻ്റെ സർക്കാർ കരുതുന്നു ഉദ്ധരണി അവസാനിച്ചു എന്ന് ബഹുമാനപ്പെട്ട ഗവർണർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്.
നയപ്രഖ്യാപന പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട ഗവർണർ ഒഴിവാക്കിയവ ഉൾപ്പെടുത്തിയും കൂട്ടിച്ചേർക്കലുകൾ ഒഴിവാക്കിയും മന്ത്രിസഭ അംഗീകരിച്ച നയപ്രഖ്യാപന പ്രസംഗം അച്ചടിച്ച് വിതരണം ചെയ്തിട്ടുണ്ട്. ഇത് ആധികാരികമായ നയപ്രഖ്യാപന പ്രസംഗമായി അംഗീകരിക്കണമെന്ന് അങ്ങയോട് അഭ്യർത്ഥിക്കുന്നു.
സംസ്ഥാനത്തിന്റെ ധനപ്രതിസന്ധി സൃഷ്ടിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഒപ്പം തന്നെ കേരളത്തോട് കാണിക്കുന്ന വിവേചനങ്ങളെക്കുറിച്ചും വിദഗ്ധമായിട്ട് വായിക്കാതെ അങ്ങ് ഒഴിവാക്കി. നാട്ടിലെ ആർ എസ് എസ് ശാഖയിൽ മാത്രം പോയിട്ടുള്ള ആർലേക്കറിനെ സംബന്ധിക്കുന്നിടത്തോളം ആകെ പശുവിനെ മേയ്ക്കാൻ മാത്രം അറിയാം, അല്ലാതെ എന്ത് നിയമസഭാ ചട്ടം. ആ ചട്ടം കൃത്യമായിട്ട് അറിയാത്തത് കൊണ്ടും അല്ലെങ്കിൽ ചട്ടങ്ങളൊക്കെ പണ്ട് ഞങ്ങളുടെ രാജഭരണകാലത്തില്ലായിരുന്നു, ഞങ്ങൾ പറയുന്നത് തന്നെയായിരുന്നു ഈ നാട്ടിലെ ചട്ടങ്ങൾ, അതുകൊണ്ട് ഞങ്ങൾക്കിതൊന്നും പ്രശ്നമല്ല എന്ന രീതിയിലാണ് ഈ തോന്നിവാസം കാട്ടിയത്. പക്ഷെ അതൊന്നും ജനം അറിയാതിരുന്നില്ല. അതെല്ലാം കൃത്യമായിട്ട് ജനങ്ങളെ അറിയിക്കാനും വരും കാലങ്ങളിൽ ജനങ്ങൾക്ക് മനസ്സിലാക്കാനും ഗവർണർ ചെയ്ത തോന്നിവാസത്തെ അതേ രീതിയിൽ തന്നെ pinarayi vijayan തിരിച്ചടിച്ചു. ഗവർണറുമായിട്ടുള്ള നീക്കുപോക്കിന്റെ ഭാഗമാണല്ലോ ഗവർണർ വായിക്കാതെ പോയത് സഭയിൽ തന്നെ വായിച്ച് ഇതൊക്കെയാണ് വിഴുങ്ങിയിട്ട് പോയതെന്ന് നാട്ടുകാരെ അറിയിച്ചത്. സംഘപരിവാർ സർക്കാരിന്റെ വിനീത ദാസനായിട്ടുള്ള വ്യക്തിക്ക് സ്വാഭാവികമായിട്ടും നയപ്രഖ്യാപന പ്രസംഗത്തിൽ കേന്ദ്ര സർക്കാർ കാട്ടുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് രൂക്ഷമായ വിമർശനങ്ങളാണ് ഉന്നയിച്ചത്. സംസ്ഥാനത്തിനുണ്ടാക്കുന്ന ധനപ്രതിസന്ധിയെക്കുറിച്ചെല്ലാം കൃത്യമായിട്ട് അതിനകത്ത് ഉൾപ്പെടുത്തിയപ്പോൾ വായിക്കാതെ വിട്ട ആ മിടുക്കിനെ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടിയ pinarayi vijayanന്റെ പ്രവർത്തനം, അതിനെയും നിങ്ങൾ പറയണം അഡ്ജസ്റ്റ്മെന്റ് ആണെന്ന്. കാര്യം ഇതൊന്നും ജീവിതത്തിൽ ഒരിക്കലും ചെയ്യേയില്ല. ഇനിയൊരു ഭാരതാംബയെ കൊണ്ടുവന്ന് മുന്നിൽ വെച്ചാലും ഗോൾവാൾക്കറിന്റെ മുന്നിൽ മലർന്നു കിടന്ന് എങ്ങനെയാണോ സതീശൻ തൊഴുന്നത് അതേപോലെ തന്നെ ഭാരതാംബയെയും തൊഴുവാനുള്ള മാനസികാവസ്ഥയെ നിങ്ങൾക്ക് സംഘപരിവാർ പ്രതിരോധമായി തോന്നും. കാര്യം നിങ്ങളുടെ കണ്ണിലുള്ളത് ഇടതുപക്ഷ വിരോധമാണ്, മതവർഗീയതയാണ്. അതുകൊണ്ട് സതീശൻ പറയുന്നതായിരിക്കും വേദവാക്യം. അതിനപ്പുറത്തേക്ക് സംഘ ഗവർണറിനെ എന്ത് ഏൽപ്പിച്ചോ അത് ചെയ്തില്ലെങ്കിൽ അവിടെ തന്നെ അയാളെ തുറന്നു കാട്ടാനുള്ള ആർജവം ഈ സർക്കാരിനുണ്ടെന്ന് വീണ്ടും മുഖ്യമന്ത്രി pinarayi vijayan സഭയിൽ തെളിയിച്ചു.